ഞങ്ങളുടെ പ്രൊഡക്റ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പോകുന്നത് ദുബായിലേക്കാണ്. ഞാനൊരു സാധാരണ വീട്ടമ്മയായിരുന്നു. എൻ്റെ ഫാദറിൻ്റെ ക്യാൻസർ ഫോർത്ത് സ്റ്റേജിലാണ് ഞങ്ങൾ അറിയണത്. അങ്ങനെയാണ് ഞാനിങ്ങനെ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്. കെമിക്കൽസും പ്രിസർവേറ്റീവ്സും ഒന്നും ആഡ് ചെയ്യാതെ നല്ല പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാനിതിൽ ആദ്യമായിട്ട് ഡെവലപ്പ് ചെയ്തതാണ് ജാക്ക്ഫ്രൂട്ട് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ക്യാൻസർ രോഗികൾക്കായിട്ട്. ഇത് നമ്മുടെ ഡ്രയറാണ്. ഇതിൽ അരിയാണ് നമ്മൾ പുട്ടുപൊടിക്കുള്ള അരി സ്റ്റീം കൊടുത്തിട്ട് നമ്മൾ ഡ്രൈ ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഒരു ദിവസം എടുക്കും നമുക്ക് ഇതിൻ്റെ പ്രോസസ്സിങ് കഴിയാനായിട്ട്. ഇതാണ് നമ്മുടെ ബ്ലെൻഡർ. ഇത് പ്രൊഡക്റ്റുകൾ കയ്യിൽ മിക്സ് ചെയ്യാതെ മെഷീനിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നതാണ്. നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന എല്ലാ മെഷീനുകളും ഞങ്ങൾ പറഞ്ഞ് ചെയ്യിച്ചിരിക്കുന്നതാണ്. കസ്റ്റമൈഡ് ചെയ്ത് നമ്മൾ എടുത്തിരിക്കുന്ന മെഷീനുകളാണ്. ഇതാണ് ഞങ്ങളുടെ വെളിച്ചെണ്ണ. സൾഫറൊന്നും ചേർക്കാതെ നമ്മൾ ഈ മിന്നൂസിൽ തന്നെ ഡ്രൈ ചെയ്ത് പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ്. ഇതാണ് നമ്മളുടെ വെളിച്ചെണ്ണേൻ്റെ ബാക്കിയുള്ള വേസ്റ്റാണ്. ഇതിനെ പിണ്ണാക്കെന്നാണ് പറയുക. നമ്മളെ പശുവിനാണ് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നമ്മൾ ആട്ടിയെടുക്കുമ്പോഴുള്ള കളറാണിത്. ഇത് തെളിഞ്ഞു വരുമ്പോഴാണ് ഇതിന് ഒറിജിനൽ കളർ കിട്ടുക. ഇത് റാഗി മുളപ്പിച്ച പുട്ടുപൊടിയാണ്. നമ്മൾ പുട്ടുപൊടി യൂണിവേഴ്സിറ്റിയുടെ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പുട്ട് ചെയ്യണത്. ഇവിടെ അതിൻ്റെ പാക്കിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് 75ഓളം പ്രൊഡക്റ്റ് ഞങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ നമ്മൾ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇത് നമ്മൾ ബേബികൾക്ക് കൊടുക്കണ കണ്ണങ്കായ പൗഡറാണ്. നമ്മളിവിടെ കർഷകരിൽ നിന്ന് സംഭരിക്കണതാണ് ഈ ബനാന. നമ്മൾ പ്രിസർവേറ്റീവ്സോ കളറോ ചേർക്കാതെ നമ്മൾ മെഷീനിൽ പ്രോസസ്സ് ചെയ്ത് നമ്മൾ പൊടിച്ചെടുക്കുന്നതാണ്. ഇതിൻ്റെ ഒരു കറക്റ്റ് മൂപ്പിൽ നമ്മൾ എടുത്താലാണ് ഇതിന് ഈ ഒരു ഔഷധ ഗുണം ഈ പൊടിക്ക് കിട്ടുള്ളൂ. നമ്മൾ ഈ ബനാന പൗഡറിൻ്റെ കൂടെ റാഗി മുളപ്പിച്ചതും ചെറുപയർ മുളപ്പിച്ചതും കൂടി ചേർത്താണ് നമ്മൾ ബേബികൾക്ക് കൊടുക്കുന്നത്. നമ്മൾ സജസ്റ്റ് ചെയ്യണത്. കാരണം കുട്ടികൾ കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ അവർക്കത് ഹെൽത്തി ആയിട്ട് ബോഡി ഇരിക്കാനും ടേസ്റ്റോട് കൂടി കഴിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഈ ഒരു മൂന്ന് കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാൻ അവർക്ക് സജസ്റ്റ് ചെയ്യണത്. ഇത് മുളപ്പിച്ച റാഗിയുടെ പൗഡറാണ്. ഇത് ചെറിയ കുട്ടികൾ തുടങ്ങി പ്രായമായവരെ ഉപയോഗിക്കുന്നതാണ്. മുളപ്പിച്ച് കഴിയുമ്പോൾ ഇതിൽ ഔഷധ ഗുണം കൂടുതലാണ്. നെല്ല് മുളപ്പിച്ച് പുട്ടാക്കി എടുക്കണതാണിത്. ഏറ്റവും കൂടുതൽ ഹെൽത്തിയായ പുട്ടാണ് നമ്മൾ ബ്രാൻഡ് മിക്സ് ജെർമിനേറ്റഡ് റൈസ് പുട്ടെന്ന് പറഞ്ഞിട്ട് ചക്ക ഗോതമ്പ് മിക്സ് ചെയ്ത പൗഡറാണ്. ഇത് മാർക്കറ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു ഞാൻ. ഇത് നമ്മൾ തന്നെ യൂണിവേഴ്സിറ്റിയുടെ സപ്പോർട്ടോടു കൂടി ഇവിടെ ഡെവലപ്പ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ്. ഇത് ഞങ്ങൾ ക്യാൻസർ രോഗികൾക്കായിട്ട് സ്പെഷ്യലായിട്ട് ഡെവലപ്പ് ചെയ്ത പ്രൊഡക്റ്റാണ്. അവരുടെ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കൊടുക്കുന്നത്. മരുന്നല്ല, അവർക്ക് വേദന കുറയ്ക്കാനും ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനും വേണ്ടി നമ്മൾ നാച്ചുറൽ റോ മെറ്റീരിയൽസ് വെച്ച് തയ്യാറാക്കിയിരിക്കുന്നതാണ് ജാക്ക്ഫ്രൂട്ട് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ. ഞങ്ങൾ ഇതിന് വേണ്ട റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്യണത് ഞങ്ങളുടെ ഇവിടുത്തെ കർഷകരിൽ നിന്നാണ്. അവർക്ക് മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാൾ വില കൂടുതൽ കൊടുത്ത് നല്ല പ്രൊഡക്റ്റ് ഞങ്ങളിവിടെ സോഴ്സ് ചെയ്തെടുക്കുന്നതാണ്. നമ്മൾ പുറത്തുനിന്ന് പൗഡറായിട്ട് ഒരു ഐറ്റം നമ്മളിവിടെ കളക്ട് ചെയ്യുന്നില്ല. നമ്മൾ റോ മെറ്റീരിയൽസ് എടുത്ത് ഇവിടെ തന്നെ ക്ലീൻ ചെയ്ത് മെഷീനറികളുടെയും സ്റ്റാഫിൻ്റെയും സപ്പോർട്ടോടു കൂടി നമ്മളിവിടെ തയ്യാറാക്കിയെടുക്കുന്നതാണ്.